നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്ന മരണം. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമർത്ഥമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നു പോയി കാലചക്ര വിഭ്രമത്തിലെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ശങ്ക എന്നൊരു കവയിത്രി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും മരിക്കും, എല്ലാവരും. ലെനിൻ മരിച്ചുപോയി, മുസോളിനി, അലക്സാണ്ടർ ചക്രവർത്തി, ലോകത്തെ കിടുകിടാ വിറപ്പിച്ച നെപ്പോളിയൻ ബോണപ്പാർട്ടുമാർ, അങ്ങനെ എത്ര ആളുകൾ, ഹാമാൻമാർ, ഫിറൗനുമാർ, നമ്രൂദുമാർ, അവരൊക്കെ മരിച്ച് ഈ മണ്ണിന്റെ ഭാഗമായി തീർന്നു. ഞാനും നിങ്ങളും മരിച്ച് ഈ മണ്ണിന്റെ ഭാഗമായി തീരും. ഓർത്തെടുക്കാൻ നന്മകളുടെ എന്ത് പാഥേയമുണ്ട് നമ്മുടെ കൈകളിൽ. അബൂഹുറൈറ എന്ന് പറയുന്ന ആയിരത്തി അറുന്നൂറ് ഹദീസുകൾ ലോക മനുഷ്യർക്ക് വേണ്ടി മെമ്മറിയിൽ സൂക്ഷിച്ച് മാനവതക്ക് പകർന്നുകൊടുത്ത് മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുകയാണ്. മരണത്തിന്റെ സന്ദർഭമായി സഹാബത്ത് ചോദിച്ച്, എന്തിനാ കരയുന്നത്? കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടൊഴുകി. അബൂഹുറൈറ പറയുകയാണ്, ഇതാ എന്റെ മുമ്പിൽ ഖബർ നിൽക്കുകയാണ്. അൽ മൗതു ബാബുൻ വകുല്ലുൻ നാസി ദാഖിലൂഹു യാ ലൈത ശിഅ്രിയ ബാദ മൗതി മദ്ദാറു. ഏതൊരു മനുഷ്യനും ഈ മരണമാകുന്ന വാതിൽ കടന്നു പോകും. എന്റെ കയ്യിൽ പാതയം കുറവാണ്, എനിക്ക് സഞ്ചരിക്കാനുള്ള ദൂരമാകട്ടെ ഒരുപാട് വഴി ദൂരവും, എന്റെ കയ്യിൽ അമലുകളില്ല. ആരാണ് അബൂഹുറൈറ? ജീവിതം മുഴുവനും തൗഹീദിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച അബ്ദുശംസ് എന്ന ശിർക്കിന്റെ പേര് സ്വീകരിച്ച് അബ്ദുറഹ്മാൻ എന്ന് നബി പേര് മാറ്റി ചരിത്രത്തിൽ അബൂഹുറൈറ എന്ന് പുകഴ്ക്കൊണ്ട് സ്വന്തം ഭാര്യയെ തഹജ്ജുദ് നിസ്കരിക്കാൻ വിളിച്ചുണർത്തി, സ്വന്തം മകളെ തഹജ്ജുദ് നിസ്കരിക്കാൻ വിളിച്ചുണർത്തി, ആഭരണമില്ലാതെ മകൾക്ക് പരലോകത്തിന് വേണ്ടി സമ്പത്ത് സൂക്ഷിച്ച അബൂഹുറൈറ സ്വന്തം ഉമ്മാന്റെ മുമ്പിൽ ചെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് തൗഹീദ് പറഞ്ഞ് ഉമ്മയുടെ പൂരത്തെറി ഏറ്റുവാങ്ങി പ്രവാചക സന്നിധിയിൽ ഓടിയെത്തിയ മഹാനായ അബൂഹുറൈറ ആയിഷാ ബീവിയുടെയും മസ്ജിദുൻ നബവിയുടെയും ആയിഷാ ബീവിയുടെ വീടിനെയും മസ്ജിദുൻ നബവിയുടെയും ഇടയിൽ പട്ടിണി കിടന്നതിന്റെ പേരിൽ ബോധരഹിതനായി വീണ അബൂഹുറൈറ. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അമലുകളുടെ ഭാണ്ഡം കൊണ്ട് എന്ത് നേടി നമ്മൾ? നല്ല സുഹൃതങ്ങൾ, നല്ല ഓർമ്മകൾ, നല്ല ചിന്തകൾ, മനുഷ്യ വിമോചനത്തിന്റെ സാധ്യതകൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച നല്ല ഓർമ്മകൾ അതുണ്ടോ? വൃത്തികെട്ട മൊബൈൽ മെസ്സേജ് അയച്ച, വൃത്തികെട്ട ചിന്തകൾ കൊണ്ട് നടന്ന, വൃത്തികേടുകൾ പറഞ്ഞ, പ്രേമിച്ചും മാതാപിതാക്കളെ വേദനിപ്പിച്ചും കഷ്ടനഷ്ടങ്ങളിൽ ഏർപ്പെട്ട, മദ്യപാനത്തിനടിമപ്പെട്ട, മയക്കുമരുന്നിനടിമപ്പെട്ട, സാമ്പത്തികമായ മോഷണങ്ങൾക്കടിമപ്പെട്ട, അധ്യാപക വൃന്ദത്തോട് അപമര്യാദയായി പെരുമാറിയ ഓർമ്മകളല്ലാതെ എന്തോർമ്മകളാണ്. മഹാനായ ഖബ്ബാബ് ഇബ്നു ഹർറത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹം മരിക്കാൻ കിടക്കുകയാണ്. കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടൊഴുകുകയാണ്. കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടൊഴുകുകയാണ്. ആ ചാലിട്ടൊഴുകലിൽ ആളുകൾ ചോദിച്ചു, എന്താണ്, ആരാണ് ഖബ്ബാബ് എന്ന് നിങ്ങൾക്കറിയാമോ? അമ്മു അമ്മാറ എന്ന് പറയുന്ന സ്ത്രീ മരുഭൂമിയിൽ വെച്ച് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ അഗ്നിക്കനലുകൾ ഉണ്ടാക്കി ആ മരത്തിന്റെ തീക്കനലുകളിൽ കിടത്തി ശരീരത്തിന്റെ പുറത്ത് ആഴമേറിയ മുറിവ് വീണ, ജീവിതത്തിലൊരിക്കലും മാംസം വന്ന് തൂരാത്ത ആ മഹാനായ ഖബ്ബാബ്, അദ്ദേഹം ഒരു കൊല്ലപ്പണിക്കാരനായിരുന്നു. കൊല്ലപ്പണിക്കാരനായി ജീവിച്ച് സമ്പന്നനായി അദ്ദേഹത്തിന്റെ ഒരു വീടിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് വെച്ചു. വെള്ളി നാണയം ഒരു ഭാഗത്ത്, സ്വർണ്ണ നാണയം ഒരു ഭാഗത്ത്. പാവപ്പെട്ട ആളുകൾക്ക് യഥേഷ്ടമെടുക്കാൻ വിട്ടുകൊടുത്ത ഖബ്ബാബ്. ആ ഖബ്ബാബ് പറയാൻ, മരിച്ചതിനു ശേഷം എന്റെ അവസ്ഥ എന്തായിരിക്കും? നമസ്കാരം കൃത്യമായി നിർവഹിക്കാത്ത, നോമ്പ് നോൽക്കാത്ത, കണ്ണുകളെ നിയന്ത്രിക്കാത്ത, നിന്റെ കണ്ണെന്ത് കണ്ടു എന്ന്, നിന്റെ കാതെന്ത് കേട്ടു എന്ന്, നിന്റെ ഹൃദയം എന്ത് ചിന്തിച്ചു എന്ന് അല്ലാ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ മുമ്പിൽ, സംഗീതത്തിന്റെ മുമ്പിൽ, വിനോദങ്ങളുടെ മുമ്പിൽ, ക്രിക്കറ്റിന്റെ മുമ്പിൽ, ചാനലുകളുടെ മുമ്പിൽ, സിനിമാ നടന്മാരുടെ മുമ്പിൽ, സഹോദരങ്ങളെ, സിനിമയ്ക്ക് വേണ്ടി അഭിനയിക്കാൻ ചീറിപ്പാഞ്ഞു പോകുന്ന ജഗതി ശ്രീകുമാറിന്റെ വാഹനം ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ആക്സിഡന്റ് ഉണ്ടായി ഗുരുതരാവസ്ഥയിൽ മേജർ സർജറിക്ക് വിധേയമായി ഈ സിനിമാ നടൻ കോഴിക്കോട് മിംസിൽ കിടക്കുന്ന വാർത്ത നിങ്ങൾക്കറിയാമോ? ജീവിതത്തിന്റെ പടപടപ്പിൽ യാഥാർത്ഥ്യ ജീവിതം മറന്ന് മറ്റുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ അഭിനയിക്കാൻ പോകുന്നതിനിടയിൽ അങ്ങ് ഡിവൈഡറിൽ കയറി ആക്സിഡന്റ് പറ്റി മൂന്ന് മലക്കം മറിഞ്ഞു വണ്ടി. അവിടെ ആ ഒരു അനുഭവ സാഹചര്യം മിംസിൽ നിങ്ങൾക്കറിയാൻ കഴിയും. ഞാൻ പറയുന്നത് ആരാ മരിക്കാത്തത്? ഡയാന രാജകുമാരി. ഏഴ് രാജകുമാരന്മാരുടെ കൂടെ ദാമ്പത്യം പങ്കുവെച്ച ഡയാന രാജകുമാരി പാപ്പരാസികളുടെ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഓട്ടത്തിനിടയിൽ അങ്ങ് മരിച്ചുപോയ, ആക്സിഡന്റിൽ മരിച്ചുപോയ ഡയാന രാജകുമാരി, മരണത്തിന് വിധേയമായവർ. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. എന്ത് മരണമായിരിക്കും അത്? എന്തൊരു മരണാവസ്ഥയായിരിക്കും അത്? അതേ, അവരുടെ പാർശ്വങ്ങളിൽ മലക്കുകൾ വന്ന് ഇടിച്ച് അവരുടെ അവരുടെ ആത്മാവിനെ അള്ളാഹുവിന്റെ മലക്കുകൾ സ്വീകരിക്കുന്ന ദിവസം.